വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്ന നീതിയിലധിഷ്ഠിതമായ ലോകത്തിനു വേണ്ടി നിലകൊള്ളണമെന്ന് അലിയാർ ഖാസിമി. സൗദിയിലെ റിയാദിൽ തനിമ കൂട്ടായ്മ സംഘടിപ്പിച്ച ഖുർആൻ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ടോക്ക് ഷോ, വിദ്യാർത്ഥി സമ്മേളനം എന്നിവയും സമ്മേളനത്തിന്റെ ഭാഗമായി.
ഫിത്ര വൽ മീസാൻ എന്ന പ്രമേയത്തിലായിരുന്നു ഒരു മാസക്കാലം നീണ്ട വൈജ്ഞാനിക സംഗമങ്ങളുമായി ഖുർആൻ പഠനവുമായി ബന്ധപ്പെട്ട തനിമയുടെ ക്യാമ്പയിൻ. ഇതിന്റെ സമാപനമായിരുന്നു റിയാദ് ഡൽഹി പബ്ലിക് സ്കൂളിൽ ഒരുക്കിയ ഖുർആൻ സമ്മേളനം. സമ്മേളനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥി സമ്മേളനവും ടോക്ക് ഷോയും പ്രദർശനങ്ങളും ഒരുക്കിയിരുന്നു. കുടുംബജീവിതത്തെ തകർക്കുന്ന ചിന്താധാരകളും ജീവിത വീക്ഷണങ്ങളും സമൂഹത്തിൽ നാശം വിതക്കുമെന്നും അവയെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് സാമൂഹിക ബാധ്യതയാണെന്നും സമ്മേളനം ചൂണ്ടിക്കാട്ടി. എല്ലാ പ്രവാചകരുടെയും ദൗത്യം നീതിയായിരുന്നുവെന്നും അതിനായി നിലകൊള്ളണമെന്നും ഖുർആനിന്റെ നീതിസങ്കല്പത്തെക്കുറിച്ച് സംസാരിച്ച ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ് സംസ്ഥാന ജനറൽ സെക്രട്ടറി aliyar qasimi പറഞ്ഞു.
ലോകത്തിന്റെ ഇന്നത്തെ വ്യവസ്ഥിതി അനീതിയിൽ അധിഷ്ഠിതമാണ്. കമാ മുലിഅത്തിൽ അർളു ദുൽമൻ വജൗറ. ലോകം അനീതി കൊണ്ടും അക്രമം കൊണ്ടും നിറയുമ്പോഴാണ് വിമോചകന്റെ, നീതിയുടെ വിമോചകന്റെ ഇടപെടൽ ഉണ്ടാകേണ്ടത് എന്ന് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ നമ്മൾ ആ പ്രവാചകന്റെ അനുയായികളാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ വ്യവഹാരങ്ങളും നീതിയിൽ ഊന്നിയായിരിക്കട്ടെ. നമ്മുടെ അടിസ്ഥാന പ്രകൃതത്തിൽ നിന്ന് നീതി ചോർന്നു പോയിട്ടില്ല എന്ന് നമ്മുടെ മനസാക്ഷിയോട് ഒട്ടി നിന്നുകൊണ്ടാണ് നാം ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന്.
ജമാഅത്തെ ഇസ്ലാമി കേരള സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. തനിമ സെൻട്രൽ പ്രൊവിൻസ് പ്രസിഡന്റ് സിദ്ദീഖ് ജമാൽ അധ്യക്ഷനായിരുന്നു. സോണൽ പ്രസിഡന്റുമാരായ സദറുദ്ദീൻ കിഴിശ്ശേരി, തൗഫീഖുർ റഹ്മാൻ, റഷീദ് വാഴക്കാട് എന്നിവർ സംബന്ധിച്ചു. ഖുർആൻ ടോക്ക് ഷോയിൽ അസ്ഹർ പുള്ളിയിൽ, അബ്ദുൽ ലത്തീഫ് ഓമശ്ശേരി, റഹ്മത്തെ ഇലാഹി, അഷ്റഫ് കൊടിഞ്ഞി എന്നിവരും സംസാരിച്ചു. വിവിധ മത്സര പരീക്ഷകളിലും പരിപാടികളിലും വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. Media one, Riyadh.